കണ്ടോ, ഒരു വണ്ടി കണ്ടോ? നൈസ് സാധനമല്ലേ? നാല് പേർക്ക് പോകാൻ പറ്റില്ല, രണ്ട് പേർക്കും രണ്ട് കുഞ്ഞി പിള്ളേർക്കും പോകാവുന്ന കുഞ്ഞു വണ്ടി, നമ്മുടെ ഓട്ടോറിക്ഷ പോലത്തെ വണ്ടി. ഇവിടെ ഇസ്രായേലിൽ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട്. ഇതിവിടെ പെർമിറ്റഡ് ആണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അപ്പം MVD പിടിച്ചേനെ. ഇതിന് നമ്പർ പ്ലേറ്റ് ഒന്നുമില്ല. ഇതിന്റെ കമ്പനിയുടെ കോണ്ടാക്ട് നമ്പർ എന്തോ. നൈസ് സാധനമല്ലേ? ബാറ്ററിയിലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതൊരു 5 ഡോർ വണ്ടിയാണ്. അത് കണ്ടോ, 2 ഡോറുണ്ട്, ബാക്കിലൊരു ഡോറുണ്ട്. നമ്മുടെ സുസുക്കി ജിംനി ചെറുതായ എങ്ങനെ ഉണ്ടാവും, അങ്ങനെയുണ്ട് സാധനം. കൊള്ളാമല്ലേ? ശരിക്കും ഇതൊരു അടിപൊളി ആശയമാണ്. നമ്മുടെ നാട്ടിലെ സിറ്റികളിലൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സെറ്റപ്പാണ് ശരിക്കും. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ മിനിയേച്ചറൊക്കെ ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അത് ഒന്നും സക്സസ് ആയിട്ടില്ല. ആണ് ഇവിടെ ആണ് ബാറ്ററി ചാർജ് ചെയ്യുന്ന സ്ഥലം. 4 ഡോറ്, അതിൽ തന്നെ ഒരു ക്വാർട്ടർ ഗ്ലാസ്. ഒരു വലിയ വണ്ടിയിലുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റിയും അതിന്റെ ഒരു മിനിയേച്ചർ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുഞ്ഞു ഫാമിലിക്കൊക്കെ പോകാൻ പറ്റിയ കാറാണ്. ഒരു അച്ഛനും അമ്മയും 2 കുട്ടികളുള്ള ഫാമിലിക്കൊക്കെ അടിപൊളിയായിട്ട് യാത്ര ചെയ്യാവുന്ന വണ്ടിയാണ്. ഇതൊരു 3 വീലാണ് കേട്ടോ, ഓട്ടോറിക്ഷ പോലെ തന്നെ. അതല്ല, ഫ്രണ്ടിലൊരു ടയറ്, ബാക്കിൽ 2 ടയറ്. എന്തായാലും കൊള്ളാം ഐഡിയ.